കണ്ണൂരിന് ഇനി സർക്കസ് കാലം. ഗ്രേറ്റ് ബോംബെ സർക്കസിന് നാളെ KANNUR പോലീസ് മൈതാനിയിൽ തുടക്കമാകും. വൈകുന്നേരം ഏഴ് മണിക്ക് K Sudhakaran M P circus പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എത്യോപ്യൻ കലാകാരന്മാർ, റഷ്യൻ താരങ്ങൾ തുടങ്ങിയവർ കാണികൾക്ക് മുന്നിൽ വിസ്മയ കാഴ്ചകൾ ഒരുക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്കും വൈകുന്നേരം നാല് മണിക്കും രാത്രി ഏഴ് മണിക്കുമാണ് എല്ലാ ദിവസവും പ്രദർശനമുണ്ടാവുകയെന്ന് മാനേജർ ശ്രീഹരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇപ്പം ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു വന്നത്. ഇപ്പം ഏകദേശം ആറ് വർഷമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. ഈ പ്രാവശ്യത്തെ പ്രധാന ആകർഷണം ഇത്യോപ്യൻ ആർട്ടിസ്റ്റാണ്. എന്നോടൊപ്പമുള്ള ടീന ആണ് ഇതിൻ്റെ one of the main artist. ഇവരെ പ്രധാന ഇനം എന്ന് പറയുന്നത് ആൻറ്റിപോഡ് കോൺടോർഷൻ എന്ന് പറയുന്നൊരു പുതിയ ഐറ്റമാണ്. ഇപ്പം സർക്കസിൻ്റെ കാര്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജിംനാസ്റ്റിക്സും ആക്രോബാറ്റിക്സും ആണ് ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകമായി മാറിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് കേരളത്തിലെ കലാകാരന്മാരായിരുന്നു ലോക പ്രശസ്തമായത് ഈ ജിംനാസ്റ്റിക്സും അക്രോബാറ്റിക്സിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണല്ലോ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ തലശ്ശേരിയിലൊരു സെൻറ്റർ തുടങ്ങാനുമുള്ള കാരണം. ഈ ആക്രോബാറ്റിക്സ് ഇപ്പം വിദേശത്ത് വലിയൊരു സംഭവമായി മാറി. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇത്യോപ്യയിൽ ചെറിയ പ്രായത്തിൽ ഈ കുട്ടി ഇപ്പം കുറച്ച് മുമ്പേ എന്നോട് പറഞ്ഞതാണ്, ഒമ്പത് വയസ്സിൽ അവൾ ട്രെയിനിങ് തുടങ്ങിയിരുന്നു, ഒമ്പതാം വയസ്സിൽ. അപ്പം ഈ ക്യാച്ച് ദം യങ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഫ്ലെക്സിബിലിറ്റീൻ്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ്.
സർക്കസ് കലാകാരികളായ സബീന നേപ്പാൾ, സോനിയ കൽക്കട്ട, ജീന എത്യോപ്യ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.